ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തോടെ ഉറ്റുനോക്കിയ IPL-ലെ സൂപ്പർ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ കഥ കഴിച്ചിരിക്കുകയാണ് Chennai Super Kings. Wankhede cricket സ്റ്റേഡിയത്തിൽ സീസണിലെ ഹാട്രിക് വിജയം മോഹിച്ചിറങ്ങിയ Hardik പാണ്ഡ്യയെയും സംഘത്തെയും ഋതുരാജ് ഗെയ്ക്വാദിന്റെ മഞ്ഞപ്പട 20 റൺസിനാണ് തകർത്ത് വിട്ടത്. മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് യഥാർത്ഥത്തിൽ എവിടെയാണ് പിഴച്ചത് എന്ന് നോക്കാം. ക്യാപ്റ്റൻ Hardik Pandya തന്നെയാണ് ഈ കളിയിലെ മുംബൈയുടെ പ്രധാന വില്ലൻ. സ്വന്തം കഴിവിലുള്ള അമിത ആത്മവിശ്വാസവും ടീമംഗങ്ങളിൽ വേണ്ടത്ര വിശ്വാസം അർപ്പിക്കുകയും ചെയ്യാതിരുന്നതാണ് അദ്ദേഹം കാണിച്ച അബദ്ധം. സ്റ്റാർ പേസർ ബുംറയാണ് 19-ാം ഓവർ ബോൾ ചെയ്തത്. പതിവ് പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന യോർക്കറുകളടക്കം എറിഞ്ഞ അദ്ദേഹം ഓവറിൽ വെറും 7 റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ. ഇതോടെ നിർണായകമായ 20-ാം ഓവർ ആര് ബോൾ ചെയ്യുമെന്നതാണ് എല്ലാവരും കാത്തിരുന്നത്. ഡെത്ത് ഓവറുകളിൽ നേരത്തെ ഉജ്ജ്വലമായി ബോൾ ചെയ്തിട്ടുള്ള യുവ പേസർ ആകാശ് മധ്വാളിനപ്പോൾ ഒരോവർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ മധ്വാളിന് ഒരോവർ നൽകാതെ Hardik സ്വയം ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. എന്നിരുന്നാലും നേരത്തെ മധ്വാൾ തന്റെ 3 ഓവറിൽ വിക്കറ്റില്ലാതെ 37 റൺസ് വഴങ്ങിയിട്ടുണ്ട്. എങ്കിലും ഹാർദിക്കിന് തന്റെ സ്പെഷ്യലിസ്റ്റ് ബോളറായ മധ്വാളിനെ തന്നെ ഒരിക്കൽ കൂടി വിശ്വാസമർപ്പിക്കാമായിരുന്നു. പക്ഷേ Hardik അത് ചെയ്തില്ല. ഇത് കളിയിലെ ടേണിംഗ് പോയിന്റുമായി മാറുകയും ചെയ്തു. 26 റൺസാണ് Hardik ആ ഓവറിൽ വാരിക്കോരി നൽകിയത്. അതേപോലെ മത്സരത്തിൽ 7 ബോളർമാരെയാണ് Hardik Pandya പരീക്ഷിച്ചത്. പക്ഷേ ഈ കൂട്ടത്തിൽ നന്നായി പന്തെറിഞ്ഞ മുഹമ്മദ് നബിക്കും ശ്രേയസ് ഗോപാലിനും Hardik Pandya കൂടുതൽ ഓവറുകൾ നൽകിയില്ല. മുഹമ്മദ് നബി 3 ഓവറിൽ 19 റൺസ് വിട്ടുകൊടുത്തപ്പോൾ ശ്രേയസ് ഗോപാൽ ഒരോവറിൽ 9 റൺസിന് ഒരു വിക്കറ്റും എടുത്തിരുന്നു. രണ്ടുപേർക്കും മധ്യ ഓവറുകളിൽ Hardik ഒന്നോ രണ്ടോ ഓവറുകൾ കൂടി നൽകണമായിരുന്നു. അതേപോലെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ Rohit Sharma വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചപ്പോൾ Rohit Sharma യ്ക്ക് ഒരു സപ്പോർട്ട് എന്ന നിലയിൽ Hardik Pandya നായകൻ എന്ന നിലയിലും നിൽക്കേണ്ടിയിരുന്നു. എന്നാൽ ഒരു നായകൻ എന്ന നിലയിൽ 6 പന്തിൽ 2 റൺസ് എടുത്ത് വളരെ മോശം ബാറ്റിംഗ് പ്രകടനമായിരുന്നു ക്യാപ്റ്റൻ Hardik Pandya കാഴ്ചവെച്ചതും.